migraine എങ്ങനെ മാറ്റി നിർത്താം? എന്തെല്ലാമാണ് മൈഗ്രെയിൻ്റെ ലക്ഷണങ്ങൾ? ലൈറ്റിലേക്ക് നോക്കുമ്പോഴുള്ള പ്രയാസം, ശബ്ദം കേൾക്കുമ്പോഴുള്ള ദേഷ്യം. migraine സാധാരണ ജനിതകമാണ്. പുകവലി മൈഗ്രെയിൻ്റെയും ഒരു ഇമ്പോർട്ടൻറ്റ് ട്രിഗറാണ്. ഗർഭിണികളിലും ഹോർമോണുകളുടെ വ്യതിയാനം മൂലം migraine അറ്റാക്സ് കൂടുതലായി ചിലപ്പോൾ കാണാം. Welcome to Simply Neuro, neurology made simple. Migraine എന്ന വാക്ക് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. നെറ്റിയുടെ ഇരുഭാഗത്തും മാറി മാറി വരുന്ന 3 മണിക്കൂർ മുതൽ 3 ദിവസം വരെ നീണ്ടു നിൽക്കാവുന്ന വേദനയെന്ന് നമുക്ക് വേണമെങ്കിൽ എളുപ്പത്തിൽ പറയാം. migraine സാധാരണ ജനിതകമാണ്. അതായത് അച്ഛനോ അമ്മയ്ക്കോ ഈ അസുഖമുണ്ടെങ്കിൽ നമുക്കും വരാനുള്ള സാധ്യതയുണ്ട്. എന്തെല്ലാമാണ് മൈഗ്രെയിൻ്റെ ലക്ഷണങ്ങൾ? നെറ്റിയുടെ ഇരുഭാഗത്തും മാറി മാറി വരുന്ന തലവേദന, തലവേദനയോടൊപ്പം ഛർദ്ദിക്കാൻ തോന്നുക, ലൈറ്റിലേക്ക് നോക്കുമ്പോഴുള്ള പ്രയാസം, ശബ്ദം കേൾക്കുമ്പോഴുള്ള ദേഷ്യം, തലവേദനയോടൊപ്പം കണ്ണിൻ്റെ മുമ്പിൽ ലൈറ്റ് അടിക്കുന്നത് പോലെയോ ലൈറ്റ് മിന്നിമറയുന്നത് പോലെയോ തോന്നുക. വളരെ അപൂർവമായി ചിലർക്ക് മുന്നിലുള്ളതെല്ലാം രണ്ടായി അനുഭവപ്പെട്ടേക്കാം. ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് തളർച്ചയോ മരവിപ്പോ അനുഭവപ്പെടാം. സംസാരിക്കുമ്പോൾ കൊഞ്ഞപ്പുണ്ടാകാം. നടക്കുമ്പോൾ വേച്ചു പോകുന്നത് പോലെ തോന്നാം. ഇതെല്ലാം പക്ഷാഘാതത്തിൻ്റെ ലക്ഷണങ്ങളാണെങ്കിലും ഇവയൊന്നും നീണ്ടു നിൽക്കുന്നതല്ല. തലവേദന മാറുന്നതോടൊപ്പം തന്നെ ഇത്തരം ലക്ഷണങ്ങളും മാറിപ്പോകും. ഇനി migraine ഇക്വാലന്റ് എന്നൊരു കണ്ടീഷനുണ്ട്. ഇതിൽ രോഗിക്ക് തലവേദന അനുഭവപ്പെടണമെന്നില്ല. എന്നാൽ രണ്ടായി കാണുക, കണ്ണിൽ മങ്ങിച്ച അനുഭവപ്പെടുക, ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് മരവിപ്പോ തളർച്ചയോ അനുഭവപ്പെടുക, ശക്തിയായിട്ടുള്ള വയറുവേദന, ഛർദി എന്നിവ ഉണ്ടാകാം. migraine ഇക്വാലന്റിന്റെ ചികിത്സയും മൈഗ്രെയിൻ്റെ ചികിത്സയ്ക്ക് സമാനമാണ്. എന്താണ് മൈഗ്രെയിൻ്റെ ചികിത്സാ രീതികൾ? മൈഗ്രെയിൻ്റെ ചികിത്സാ രീതികൾ രണ്ടു തരത്തിലാണ്. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആണ് അതിൽ ഒന്ന്. അതിനായി നമ്മൾ മൈഗ്രെയിൻ്റെ ട്രിഗേഴ്സ് അറിഞ്ഞിരിക്കണം. എന്തെല്ലാമാണ് മൈഗ്രെയിൻ്റെ ട്രിഗേഴ്സ്? migraine ഉള്ള ഒരു രോഗിക്ക് ചില സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ migraine ഉണ്ടായേക്കാം. ഇതിനെയാണ് ട്രിഗേഴ്സ് എന്ന് പറയുന്നത്. അത് 10S എന്ന നിമോണിക്കിൽ നമുക്ക് ഓർത്തിരിക്കാം. അതായത് സ്ലീപ്പ് ഡെപ്രിവേഷൻ അഥവാ ഉറക്കക്കുറവ്. ശരിയായ ആരോഗ്യത്തിന് ഒരു മനുഷ്യൻ 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങണം. സൺലൈറ്റ്, ശക്തിയായ ഉച്ചവെയിൽ, മിന്നിമറയുന്ന വെളിച്ചം എന്നിവ മൈഗ്രെയിനു കാരണങ്ങളാണ്. ഷുഗർ, അധികമായുള്ള മധുരം, soft drinks, chocolate, ice cream എന്നിവ, കഫീൻ, ചീസ്, അജിനോമോട്ട അടങ്ങിയ ചൈനീസ് ഫുഡ് എന്നിവയും മൈഗ്രെയിന് കാരണങ്ങളായേക്കാം. സെഡൻഡറി ലൈഫ് പാറ്റേൺ, എക്സസൈസ് ചെയ്യുന്നത് ഒരു പരിധിവരെ migraine തടഞ്ഞു നിർത്തും. സൗണ്ട്, ഉറക്കെയുള്ള ശബ്ദം പ്രശ്നമാണ്. ഉദാഹരണത്തിന് വെടിക്കെട്ട്, DJ party എന്നിവയെല്ലാം ചിലപ്പോൾ മൈഗ്രെയിൻ്റെ ട്രിഗേഴ്സ് ആയേക്കാം. സ്മോക്കിംഗ്, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. പുകവലിയിലൂടെ ക്യാൻസർ, stroke എന്നുള്ള അസുഖങ്ങളെല്ലാം ഉണ്ടാകാം. അതോടൊപ്പം തന്നെ പുകവലി മൈഗ്രെയിൻ്റെയും ഒരു ഇമ്പോർട്ടൻറ്റ് ട്രിഗറാണ്. പുകവലിയോടൊപ്പം എടുത്തു പറയാവുന്ന ഒന്നാണ് ആൽക്കഹോളിസം. നമുക്കറിയാം, ആൽക്കഹോൾ നമ്മുടെ ദേഹത്ത് നിന്ന് ജലാംശം വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ യൂറിനേറ്റ് ചെയ്യാൻ തോന്നും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകും. ഡീഹൈഡ്രേഷൻ മൈഗ്രെയിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ട്രിഗറാണ്. അതിനാൽ തന്നെ ഡ്രിങ്ക്സ് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക.
ഇനി കുറച്ച് ഡ്രിങ്ക്സ് എടുത്താലും ധാരാളം വെള്ളം കുടിച്ച് ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാനും ശ്രമിക്കേണ്ടതാണ്. സ്ട്രെസ് എന്ന ഫാക്ടർ എല്ലാ അസുഖങ്ങളും കൂട്ടും. സ്റ്റാർവേഷൻ, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് migraine ട്രിഗർ ആയേക്കാം. ബോഡി എപ്പോഴും വെൽ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം. നന്നായി വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. സ്ട്രോങ് സ്മെൽസ്, തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്ന ചില സ്മെൽസ്, ചിലർക്ക് പെർഫ്യൂമിൻ്റെ സ്ട്രോങ് സ്മെൽസ് വന്നാൽ migraine ട്രിഗർ ചെയ്യാം. സഞ്ചാരം, ദീർഘദൂര യാത്രകൾ, അലച്ചിൽ എന്നിവയും മൈഗ്രെയിൻ്റെ ട്രിഗേഴ്സാണ്. ഈ പറഞ്ഞതെല്ലാം എല്ലാവർക്കും പ്രശ്നമുണ്ടാക്കിക്കൊള്ളണമെന്നില്ല. തനിക്കുള്ള ട്രിഗേഴ്സ് ഏതാണെന്ന് ഓരോ രോഗിയും കണ്ടുപിടിച്ച് വെച്ച് അത് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് ഏറ്റവും ഉത്തമം. രണ്ടാമത്തെ ചികിത്സ എന്ന് പറയുന്നത് മരുന്നുകളാണ്. മരുന്നുകൾ നമുക്ക് രണ്ട് തരത്തിൽ നൽകാം. അതായത് ഒന്ന് അബോർട്ടീവ് മെഡിസിൻസ്, അതായത് മൈഗ്രെയിൻ്റെ തലവേദന വരുമ്പോൾ കഴിക്കുന്ന മരുന്നുകൾ. ഇത് വേദന സംഹാരികളാണ്. വേദന വരുന്ന സമയത്ത് കഴിച്ചാൽ തലവേദന മാറി നിൽക്കും. ഇനി migraine ഉള്ള ഒരു രോഗിക്ക് ആഴ്ചയിൽ 2 തവണയിൽ കൂടുതൽ തലവേദന അല്ലെങ്കിൽ migraine അറ്റാക്സ് വരികയാണെങ്കിൽ പ്രൊഫൈലാക്റ്റിക് മെഡിസിൻസ്, അതായത് തലവേദന വരാതിരിക്കാനുള്ള ഗുളികകൾ നൽകും. ഇത്തരത്തിലുള്ള മെഡിസിൻസ് എപ്പോഴും ഒരു ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമേ എടുക്കുവാൻ പാടുള്ളൂ. കാരണം ഇത്തരത്തിലുള്ള മരുന്നുകൾക്ക് ചില പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാം. migraine ചികിത്സയ്ക്കായി ചില നൂതന സാങ്കേതിക വിദ്യകളും അവൈലബിൾ ആണ്. Botox, transcranial magnetic stimulation, targeted monoclonal therapy എന്നിവ ഇതിൽ ചിലതാണ്. Botox എന്ന ഇഞ്ചക്ഷൻ നമ്മുടെ മുഖത്തിൻ്റെ പല ഭാഗത്തായി കുത്തിവെച്ച് വേദനയുണ്ടാക്കുന്ന ഞരമ്പിനെ തരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണിത്. ഇതിൻ്റെ ഫലം 4 മുതൽ 5 മാസം വരെ നീണ്ടു നിൽക്കാം. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു OPD പ്രൊസീജിയറാണ്. അഡ്മിഷൻ പോലും ഇതിന് സാധാരണ ആവശ്യം വരാറില്ല. ടാർജറ്റഡ് മോണോക്ലോണൽ ആൻറ്റിബോഡി തെറാപ്പി എന്നാൽ നമ്മുടെ സ്കിന്നിൻ്റെ താഴെ മാസത്തിൽ ഒന്ന് മാത്രം വെക്കേണ്ട ഒരു ഇഞ്ചക്ഷനാണ്. ഇതും മൈഗ്രെയിന് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. ട്രാൻസ്ക്രേനിയൽ മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ എന്നാൽ നമ്മുടെ തലയുടെ ചുറ്റും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാക്കി മൈഗ്രെയിൻ്റെ സെവിരിറ്റി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. migraine പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ല. migraine എന്നത് ഒരു ജീവിത രീതിയുടെ അസുഖമാണ്. പക്ഷേ എല്ലാ തലവേദനയും migraine അല്ല. migraine ആണെന്ന് കരുതി ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന പല അസുഖങ്ങളും ചികിത്സിക്കാതെ വച്ചിരിക്കുന്ന പല രോഗികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ അപകടകാരികളായ പല അസുഖങ്ങളും migraine ആണെന്ന് വിചാരിച്ച് ചികിത്സ നേടാതെ വഷളാക്കുന്ന രോഗികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. തലവേദനയുടെ കൃത്യമായ കാരണം കണ്ടുപിടിച്ച് ചികിത്സിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഹോർമോണുകളുടെ വ്യതിയാനം മൂലം ചിലപ്പോൾ സ്ത്രീകളിൽ migraine അനുഭവപ്പെടാം. അതായത് മെൻസസിന് തൊട്ട് മുമ്പ് ഈസ്ട്രജൻ്റെ അളവിനുണ്ടാകുന്ന വ്യതിയാനം മൂലം migraine അനുഭവപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ഹോർമോൺ അടങ്ങുന്ന കോപ്പർ ടി, ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എന്നിവയും മൈഗ്രെയിൻ്റെ അറ്റാക്സ് കൂട്ടിയേക്കാം. ഗർഭിണികളിലും ഹോർമോണുകളുടെ വ്യതിയാനം മൂലം migraine അറ്റാക്സ് കൂടുതലായി ചിലപ്പോൾ കാണാം. നമുക്കറിയാം, ഗർഭകാലത്ത് മാക്സിമം ഗുളികകൾ ഒഴിവാക്കുകയാണ് നല്ലത്. അതിനാൽ തന്നെ ഗർഭിണികളായ സ്ത്രീകൾ ജീവിതചര്യകൾ പരിപാലിച്ചും ട്രിഗേഴ്സ് ഒഴിവാക്കിയും migraine കൺട്രോൾ ചെയ്ത് നിർത്തണം. ഇനി ഫോളിക് ആസിഡ്, മഗ്നീഷ്യം അടങ്ങിയ മരുന്നുകൾ കൊണ്ടും migraine നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്. എങ്ങനെയുള്ള തലവേദനകളാണ് നാം ശ്രദ്ധിക്കേണ്ടത്? അതല്ലെങ്കിൽ ഇത് migraine തലവേദനയല്ല എന്ന് നമുക്ക് സൂചനകൾ നൽകുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഇടിവെട്ട് പോലെ ശക്തിയായിട്ടുള്ള തലവേദന, അതായത് രോഗി തൻ്റെ ജീവിതകാലത്ത് ഇതുപോലത്തെ തലവേദന ഒരിക്കലും അനുഭവിച്ചു കാണില്ല. ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന തലവേദന, അതായത് തലവേദന മൂലം രോഗിക്ക് ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കേണ്ടി വരിക. ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് ശക്തി കുറവും മരവിപ്പും കൂടെയുണ്ടാകുന്ന തലവേദന, പനിയോടും ഛർദിയോടും കൂടെയുണ്ടാകുന്ന തലവേദന. ഇത്തരത്തിലുണ്ടാകുന്ന തലവേദന മെനിഞ്ചൈറ്റിസ് എന്ന അസുഖത്തിൻ്റെ ഭാഗമായേക്കാം. മുൻപുള്ള രീതിയിൽ നിന്നും വ്യത്യസ്തമായി വരുന്ന തലവേദന. ഇത്തരത്തിൽ ഏതെങ്കിലും തലവേദനയാണ് അനുഭവപ്പെടുന്നെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. കാരണം ഇവയെല്ലാം എമർജൻസികളാണ്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഉണ്ടാകുന്ന തലവേദന, പൊസിഷൻ മാറുമ്പോഴുണ്ടാകുന്ന തലവേദന, കണ്ണുവേദനയോ കാഴ്ചക്കുറവോ കൂടെയുള്ള തലവേദന, ഒരു ഭാഗത്ത് മാത്രമായി പ്രായമായവരിൽ ഉണ്ടാകുന്ന തലവേദന എന്നിവയെല്ലാം ശ്രദ്ധിക്കണം. ഇതിനെല്ലാം ഡോക്ടറെ സമീപിക്കണം. പക്ഷേ ഇവ എമർജൻസികളല്ലെന്ന് മാത്രം. സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Please like, share and subscribe the channel. നമുക്ക് വീണ്ടും കാണാം.